നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ക്രൈസ്തവർ ലോകമെമ്പാടും പീഡിപ്പിക്കപ്പെടുന്ന ഒരു കാലം, വലിയ ക്രൈസ്തവ പീഡ എല്ലാ ഭൂഖണ്ഡങ്ങളിലും നടക്കുകയാണ്. അതിന് വെസ്റ്റേൺ എന്നോ ഈസ്റ്റേൺ എന്നോ ഉള്ള വ്യത്യാസമൊന്നുമില്ല. എല്ലാ സ്ഥലങ്ങളും വിശ്വാസികൾ, ക്രൈസ്തവർ അതികഠിനമായി പീഡിപ്പിക്കപ്പെടുന്നു. ഡിനോമിനേഷൻ വ്യത്യാസമില്ലാതെ കാത്തലിക് ചർച്ച് മുതൽ പ്രൊട്ടസ്റ്റൻ്റ്, പെന്തിക്കോസ്റ്റൽ വിഭാഗങ്ങളൊക്കെ പീഡിപ്പിക്കപ്പെടുന്നു. അങ്ങനൊരു വല്ലാത്ത കാലത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഇവിടെ ഇന്ന് നമ്മൾ പങ്കുവെക്കുന്ന വാർത്ത ക്യൂബയിൽ നിന്നുള്ള വാർത്തയാണ്. ക്യൂബ പ്രസിദ്ധമാണ്. ഫിഡൽ കാസ്ട്രോയുടെ നാട്, കമ്മ്യൂണിസത്തിന് വളരെ പ്രസിദ്ധിയാർജിച്ച നാട്. ശരിക്കും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലൊക്കെ വളരെ ലിമിറ്റഡായിട്ടുള്ള മതസ്വാതന്ത്ര്യം മാത്രമേ ഉള്ളൂ. മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള പെർസിക്യൂഷൻ്റെ വാർത്ത പുതുമയുള്ളതൊന്നുമല്ല. ചൈനയിലും പഴയ റഷ്യയിലും റുമേനിയയിലുമൊക്കെ അങ്ങനെ ഒത്തിരി വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ക്യൂബയിൽ നിന്ന് വരുന്ന വാർത്ത, ക്യൂബയിലെ അസംബ്ലീസ് ഓഫ് ഗോഡ് ചർച്ചുമായി ബന്ധത്തിലുള്ള പാസ്റ്ററും വൈഫും തൻ്റെ മകനും അറസ്റ്റിലാണ്. പ്രത്യേകിച്ചും മകനെ വളരെ ഹൈ സെക്യൂരിറ്റിയുള്ള ഒരു തടവിലാക്കിയിരിക്കുകയാണ്. ഈ പാസ്റ്ററുടെയും ഭാര്യയുടെയും ട്രയൽ, അവരുടെ വിസ്താരം അനിശ്ചിതമായി നീണ്ടുപോകുന്നു എന്ന വാർത്തയാണ് കേൾക്കുന്നത്. ഇത്തരം വാർത്തകൾ നമുക്ക് ചുറ്റും കേൾക്കുമ്പോൾ എനിക്കുള്ള ഒരു സങ്കടവും അപേക്ഷയും ഞാൻ പങ്കുവെക്കുകയാണ്. ഈ വീഡിയോയ്ക്ക് ഞാൻ ടൈറ്റിൽ കൊടുത്തത് കേരളത്തിലെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ വലിയ നേതാവ് സോണിയാഗാന്ധിയും ഒക്കെ ഇത് കേൾക്കണം എന്നൊരു അപേക്ഷയായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ടൈറ്റിൽ കൊടുത്തതെന്നുള്ള ചോദ്യമുണ്ടാകാം. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിലെ തന്നെ പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ഇസ്രയേൽ ഒരു തെമ്മാടി രാഷ്ട്രമാണെന്നും, അതായത് ഗാസയിലെയൊക്കെ ആളുകളോട് കുട്ടികളോടൊക്കെ കാണിക്കുന്ന ആ ഒരു ഇൻജസ്റ്റീസ്, അതിനെക്കുറിച്ചൊക്കെ വളരെ ശക്തമായിട്ടുള്ള പ്രസ്താവനകൾ ഈ നേതാക്കന്മാരൊക്കെ കഴിഞ്ഞ ദിവസം വളരെ ഓപ്പണായിട്ട് പങ്കുവെക്കുകയായിരുന്നു. സോണിയാഗാന്ധിയുടേതായിട്ടുള്ള ഒരു പ്രസ്താവന ഞാൻ കണ്ടു. പാലസ്തീൻ വിഷയത്തിൽ തന്നെ വളരെ പബ്ലിക്കായിട്ട് ഇസ്രയേലിൻ്റെ നടപടികൾക്കെതിരെ പറയുന്ന ഒരു പ്രസ്താവന. അപ്പോൾ നമ്മുടെ ഈ രാഷ്ട്രീയ നേതാക്കന്മാർ ഇടതും വലതും വ്യത്യാസമില്ലാതെ അതിശക്തമായി ഇങ്ങനെയുള്ള സാമൂഹിക അനീതിയെന്ന് അവർക്ക് തോന്നുന്ന സംഭവങ്ങൾക്കെതിരെ പ്രതികരിക്കുമ്പോൾ എനിക്കുള്ള ഒരു സങ്കടം ഒരപേക്ഷയായി അവരുടെയൊക്കെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. എല്ലാ കമ്മ്യൂണിസ്റ്റുകാർക്കും മുമ്പിലും എല്ലാ വലതുപക്ഷത്തുള്ള, അത് കോൺഗ്രസ് ആണെങ്കിലും മറ്റ് സംഘടനകളാണെങ്കിലും എല്ലാവരുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. നൈജീരിയയിൽ കഴിഞ്ഞ ഏതാണ്ട് ഒരു പതിറ്റാണ്ടിനധികം കൊല്ലപ്പെട്ടത് 50,000 ക്രിസ്ത്യാനികളാണ്. ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് 200 പേരെ ഒന്നിച്ച് കൂട്ടക്കൊല ചെയ്തു. പക്ഷേ ഞാനീ പറഞ്ഞ പ്രസ്ഥാനക്കാരൊന്നും ഒരു വാക്കുകൊണ്ട് പോലും ഇത് നടന്നത് അനീതിയാണ്, മനുഷ്യക്കുരുതിയാണ് എന്ന് പറയുന്നത് എനിക്ക് കേൾക്കുവാൻ കഴിഞ്ഞില്ല. ഞാൻ ഏതെങ്കിലും ഒരു പാർട്ടിയെ അല്ല പറയുന്നത്. വേണമെങ്കിൽ എനിക്ക് ഇസ്രയേലിനെ തെമ്മാടി രാഷ്ട്രമെന്ന് വിളിച്ചു എന്നതിനെ മാത്രം വിമർശിച്ചുകൊണ്ട് ആ ആംഗിളിൽ മാത്രം ഈ ന്യൂസ് പറയാമായിരുന്നു. പക്ഷേ ഞാൻ എ പൊളിറ്റിക്കൽ എന്ന് പറയുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയോടും കൂറില്ലാതെയാണ് സംസാരിക്കുന്നത്. രാഷ്ട്രീയ നിരപേക്ഷരത എന്ന് പറയാം. പക്ഷം ചേരാതെ ഉള്ള ഒരു പ്രസ്താവനയാണ് ഈ വീഡിയോയിൽ നടത്തുന്നത്. ഇത്ര ക്രൂരമായി ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെട്ട കാലം മറ്റൊരിക്കലും ഉണ്ടായിട്ടില്ല. അത്ര വലിയ മതപീഡ നൈജീരിയ പോലെയുള്ള രാജ്യങ്ങളിൽ. ക്യൂബയിൽ എനിക്കപേക്ഷിക്കുവാനുള്ളത്, പ്രത്യേകിച്ചും കേരളത്തിലെ ഇടതുപക്ഷക്കാരോട് അപേക്ഷിക്കുവാനുള്ളത്, ക്യൂബ ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലേ? കേരളത്തിലെ വിശ്വാസികളുടെ സംരക്ഷകരായി എന്നും നിന്നിട്ടുണ്ടെന്ന് അഭിമാനിക്കുന്ന ഇടതുപക്ഷവും വലതുപക്ഷവും അതുതന്നെയാണ് ക്ലെയിം ചെയ്യുന്നത്. നിങ്ങൾ ദയവായി ക്യൂബൻ സർക്കാരിനെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. എന്നിട്ട് പറയുക, നമ്മൾ ഇവിടെ കേരളത്തിൽ ക്രിസ്ത്യാനികളുടെ സുഹൃത്തുക്കളാണ്, അവിടുത്തെ അസംബ്ലീസ് ഓഫ് ഗോഡ് പാസ്റ്ററെയും മകനെയും ഒക്കെ ഒന്ന് വെറുതെ വിടണം എന്ന് ഒരു ഫോൺ കോളിലും ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ അത് ഒരുപക്ഷെ ഞങ്ങൾ തെറ്റിദ്ധരിക്കുവാൻ സാധ്യതയുണ്ട്. കേരളത്തിൽ ഞങ്ങളോട് കാട്ടുന്ന സ്നേഹം വെറും അടവ് നയമാണെന്ന് ശങ്കിക്കുവാൻ കാരണമുണ്ട്. ഇനിയും കമ്മ്യൂണിസ്റ്റ് ക്യൂബയിലെ കഥ ഞാൻ ബാക്കി പറയാം. എന്താണ് സംഭവിച്ചത്? എന്തിനാണ് പാസ്റ്ററെയും ഭാര്യയെയും മകനെയും തടവിൽ ഇട്ടിരിക്കുന്നത്? പാസ്റ്റർ ലൂയിസ് ബോർജസ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ റോക്സാന റോജസ്, മകൻ, ഇവരാണ് ഇന്ന് തടവിലായിരിക്കുന്നത്. പാസ്റ്ററുടെ 19-കാരനാകുന്ന മകൻ കെവിൻ റോജസ്, 19 വയസ്സേ ഉള്ളൂ. ആ മകൻ സൈനിക സേവനത്തിൽ ഏർപ്പെടുവാൻ വിസമ്മതിച്ചു എന്നതാണ് കുറ്റം. ക്യൂബയിലെ രീതി, 18 വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാ ആൺകുട്ടികളും അവർ നിർബന്ധ സൈനിക സേവനത്തിൽ ഏർപ്പെടണം. പക്ഷേ ഈ ചെറുപ്പക്കാരൻ 19 വയസ്സുള്ള കെവിൻ സൈനിക സേവനത്തിൽ ഏർപ്പെടാതെ അവൻ ഓടിപ്പോയി എന്ന കാരണത്താൽ ആ ചെറുപ്പക്കാരനെ പോലീസ്, ആ ചെറുപ്പക്കാരനെ ക്യൂബൻ സർക്കാർ അറസ്റ്റ് ചെയ്തു. ആ ചെറുപ്പക്കാരൻ്റെ വിസ്താരം സൈനിക ട്രൈബ്യൂണലിൻ്റെ മുമ്പിൽ നടക്കുമ്പോൾ അപ്പനെയും അമ്മയും അവിടെ വിളിച്ച് വിസ്തരിച്ചു. അതായത് പാസ്റ്റർ ലൂയിസ് ബോർജസിനെയും ഭാര്യ റോക്സാന റോജസിനെയും അവിടെ വിളിച്ച് വിസ്തരിച്ചു. ആ വിസ്താര സമയത്ത് പാസ്റ്റർ ബോർജസ് ഒരു വാക്ക് പറഞ്ഞു, ദൈവത്തിൻ്റെ നീതി, ഗോഡ്സ് ജസ്റ്റിസ്, അതായത് സൈനിക മിലിറ്ററി ട്രൈബ്യൂണലിൻ്റെ മുമ്പിൽ ഗോഡ്സ് ജസ്റ്റിസ് എന്ന ഒരു പദം അദ്ദേഹം ഉപയോഗിച്ചു. ആ ഒറ്റ ഒരു പദം, ദൈവത്തിൻ്റെ നീതിയിൽ താൻ വിശ്വസിക്കുന്നു എന്ന് താൻ പറഞ്ഞ പദം ഈ പറഞ്ഞ പാസ്റ്ററുടെയും ഭാര്യയുടെ മേൽ വലിയ കുറ്റമായി ആരോപിക്കപ്പെട്ട് അന്ന് തന്നെ അവരെ അറസ്റ്റ് ചെയ്യുവാനിടയായി തീർന്നു. മിലിറ്ററി കോടതിയിൽ ദൈവത്തിൻ്റെ പദം, ദൈവത്തിൻ്റെ ആ നാമം ഉപയോഗിച്ചു എന്ന കാരണത്താൽ ഈ പറഞ്ഞ അസംബ്ലീസ് ഓഫ് ഗോഡ് പാസ്റ്ററെ അറസ്റ്റ് ചെയ്യുവാൻ ഇടയായി തീർന്നു. അതിനുശേഷം അനിശ്ചിതമായിട്ട് അവരുടെ ട്രയൽ മുൻപോട്ട് മാറ്റിവെക്കപ്പെടുകയാണ്. മാത്രമല്ല, ഈ പാസ്റ്ററുടെ ഭാര്യയുടെ ആരോഗ്യനില വളരെ വഷളായി തീർന്നു. അതുകൊണ്ട് ഈ പാസ്റ്ററുടെ ഭാര്യയെ ട്രയലിന് ഇനിയും കോർട്ടിൽ ചെല്ലണ്ട എന്നൊരു അനുവാദം മാത്രം കൊടുത്തിട്ടുണ്ട്. ഇവിടെ വലിയ ഇൻജസ്റ്റിസ് അല്ലേ നടക്കുന്നത്. എനിക്ക് ഇടതും വലതുമൊക്കെയുള്ള നേതാക്കന്മാരോട് ഒരപേക്ഷ, ശരിക്കും കേരളത്തിൽ വിശ്വാസികളെ, ക്രൈസ്തവ സഭകളെ നിങ്ങൾ സംരക്ഷിക്കുന്നവരാണെന്നുള്ളത് നിങ്ങളുടെ മുഖംമൂടി അല്ലെങ്കിൽ ക്യൂബയിലെയും നൈജീരിയയിലെയും ഒക്കെ നടക്കുന്ന ഇങ്ങനെയുള്ള തിന്മകൾക്കെതിരെ നിങ്ങൾ പ്രതികരിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അത് കേൾക്കുവാൻ ഞങ്ങൾ കൊതിക്കുന്നു. ഇത് ഒരു അപേക്ഷയാണ്. അതായത് ഒരു ഫോൺ കോളെങ്കിലും കേരളത്തിലെ മറ്റെല്ലാ വിഷയങ്ങളിലും ഇടപെടുന്ന നേതാക്കന്മാർ ക്യൂബയിലെ സർക്കാരിനൊന്ന് ചെയ്തിരുന്നെങ്കിൽ ആ പാസ്റ്റർ ഒരു പക്ഷേ പുറത്തു വരുമായിരുന്നു. പക്ഷേ ഇതിലൊക്കെ മുകളിലൊരു കോടതിയുണ്ട്. നാം എന്നും നമ്മുടെ കേസുകൾ, നമ്മുടെ പ്രാർത്ഥനകൾ സമർപ്പിച്ചിട്ടുള്ളത് ആ കോടതിയിലാണ്. അതുകൊണ്ട് ആസാദിയുടെ പ്രേക്ഷകരോട് ഞാൻ അപേക്ഷിക്കുന്നു, ലോകം മുഴുവൻ ഇത്തരമുള്ള അനീതിയും പീഡയും വർദ്ധിക്കുമ്പോൾ പ്രാർത്ഥന മാത്രമാണ് നമുക്കൊരു ആശ്രയം. മറ്റേതെങ്കിലും രാഷ്ട്രീയക്കാർ നമ്മെ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ നമുക്കൊരു ഉറപ്പുമില്ല. ദൈവം നമ്മെ സഹായിക്കും. God bless you all. Have a wonderful time.